കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ മിനി സിവിൽ സ്റ്റേഷൻ എന്ന ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. ശ്രീനാരായണപുരം പള്ളിനടയിൽ നടന്ന ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ഈ നവകേരളത്തിൽ കുടുംബശ്രീയോടൊപ്പമാണ് കേരളത്തിന്റെ യാത്ര. എപ്പോഴും കുടുംബശ്രീയാണ് നമ്മുടെ കൂട്ടത്തിൽ. നവകേരളത്തിലും കുടുംബശ്രീയുണ്ട്. എഡിഎസുകൾക്ക് 1000 രൂപ ഒരു മാസം അനുവദിക്കുക എന്ന ചർച്ച ഇന്നലെ ക്യാബിനറ്റ് വന്നപ്പോൾ, ക്യാബിനറ്റിന്റെ രഹസ്യമല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ആളുകൾക്കൊക്കെ സംശയമായി, മന്ത്രിസഭയിലെ ആളുകൾക്ക്, ഇത് സിഡിഎസും എഡിഎസും തെറ്റിയതാണോ? സിഡിഎസ് പഞ്ചായത്തിലാണ്, എഡിഎസ് ആകുമ്പോൾ വാർഡാകും, എഡിഎസ് ആകുമ്പോൾ വാർഡാകും, തെറ്റിയതാണോ? പലതവണ അന്വേഷിച്ചു, ഒരു തെറ്റും പറ്റിയിട്ടില്ല. ഗവൺമെന്റിന് ഇന്നേ വരെ പറഞ്ഞതിൽ ഒരു തെറ്റും പറ്റിയിട്ടില്ല, ഇനി തെറ്റാനും പോകുന്നില്ല. കാരണം കേരളത്തിൽ 20,000 എഡിഎസുകൾക്ക് മാസം 1000 രൂപ എന്ന് പറഞ്ഞാൽ ഒരു മാസം 2 കോടി രൂപ ചെലവ് വരും. 12 മാസം കൂടിയാൽ അത് 24 കോടി വരും. ആ 24 കോടിയും ഇന്നലെ ക്യാബിനറ്റിൽ മാറ്റിവെച്ചുകൊണ്ടാണ് എഡിഎസിന് 1000 രൂപ എന്ന പ്രഖ്യാപനത്തിലേക്ക് കേരളം പോയത്. തീർന്നില്ല.
നവകേരള സദസ്സിന്റെ ഭാഗമായി ജില്ലയ്ക്ക് ലഭിച്ച വികസനത്തിൽ നിർമ്മാണം ആരംഭിക്കുന്ന ആദ്യ പ്രവൃത്തിയാണ് കയ്പമംഗലം സിവിൽ സ്റ്റേഷൻ എന്ന് മന്ത്രി പറഞ്ഞു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 3 കോടി രൂപയും ബജറ്റിലെ പ്ലാൻ ഫണ്ടിൽ നിന്നുമുള്ള 5 കോടി രൂപയും ചിലവഴിച്ചാണ് 5 നില കെട്ടിടം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ ഇ ടി ടൈസൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം എസ് മോഹനൻ, സീനത്ത് ബഷീർ, K P Rajan, president T K Chandrababu, Shobhana Ravi, വിനീത മോഹൻദാസ്, ശ്രീനാരായണപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, ജില്ലാ പഞ്ചായത്ത് അംഗം K S Jaya, tahsildar M Srinivas, standing committee ചെയർപേഴ്സൺമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനായി സ്ഥലം വിട്ടു നൽകിയ പൊന്നാമ്പടിക്കൽ ഇബ്രാഹിം ഹാജിയുടെ ഭാര്യ ഹാജറയെ ചടങ്ങിൽ ആദരിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ 517 വീടുകളുടെ പ്രഖ്യാപനവും ക്ഷീരഗ്രാമം പദ്ധതിയുടെ പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു.